അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹം ഇന്ന് സഫലമായിരിക്കുകയാണ്. കാത്ത് കാത്തിരുന്ന് ഷെബീസ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു വണ്ടി ഇന്ന് നമ്മൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇതാണ് KTM Adventure 390 Rally. ഇതാണ് നമ്മൾ ഇന്ന് സ്വന്തമാക്കിയത്. അപ്പോൾ ഇതിന്റെ താക്കോലും അതേപോലെ തന്നെ ഇതിന്റെ ബുക്കും പേപ്പറും ഒക്കെ ഷെബീസ് മേടിച്ചു. അപ്പോൾ ഇത് നമ്മൾ മേടിക്കാൻ വേണ്ടി ഞാനും കുഞ്ഞു ഷെബീസും കൂടിയാണ് പോയത്. അപ്പോൾ കുഞ്ഞുവിന് എന്താണെന്ന് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദ്യമായിട്ട് ഷെബീസ് വണ്ടിയിൽ കയറിയിരുന്ന് വണ്ടിയൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. നല്ല ഹൈറ്റുള്ള വണ്ടിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് സെർച്ച് ചെയ്തു ഇതിനെക്കുറിച്ചിട്ട്. അതായത് ഷെബീസ് ഒരു ആലോചിച്ചു ഏത് വണ്ടിയാണ് വേണ്ടതെന്നൊക്കെ കുറേ ആലോചിച്ച് കുറേ സെർച്ചൊക്കെ ചെയ്തിട്ടാണ് ഇതിലേക്ക് വന്ന് എത്തിയത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട വണ്ടി തന്നെയാണ് നമ്മൾ ഇന്ന് എടുത്തത്, KTM അഡ്വഞ്ചറിന്റെ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇത് വന്നിട്ട് ഒരു രണ്ടാഴ്ചത്തോളമായി വണ്ടി വന്നിട്ട്. പക്ഷേ അതിന്റെ പേയ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് പ്രൊസീജിയറൊക്കെ ബാക്കിയുള്ളത് കൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഫാസ്റ്റസ്റ്റ് മോട്ടോർ സൈക്കിളാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഹൈറ്റാണ് ഇതിന്റെ പ്രത്യേകത. അതിന്റെ ഹൈറ്റ് 855 മില്ലിമീറ്ററാണ് ഇതിന്റെ ഹൈറ്റ്. നല്ല ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് പല പ്രാവശ്യമായിട്ട് ഷെബീസ് എന്നെ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ KTMന്റെ പല വണ്ടികളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കുന്നു, ഓരോ വണ്ടികളുടെ പ്രത്യേകതകളൊക്കെ ഷെബീസ് എനിക്ക് ഓരോന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മേടിച്ച വണ്ടിയുടെ പ്രത്യേകത പറഞ്ഞാൽ ഇത് നമുക്ക് ലോങ് ഡിസ്റ്റൻസിന് വേണ്ടിയിട്ട് നമ്മൾ ട്രാവലിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിന് അഡ്ജസ്റ്റബിൾ സസ്പെൻഷനൊക്കെ ഉണ്ട്. പിന്നെ നല്ല ഫാസ്റ്റസ്റ്റ് മോട്ടോർ സൈക്കിൾ എന്നൊക്കെയാണ് ഷെബീസ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഇതിന്റെ ഇനിയിപ്പം ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഇതിനകത്ത് ഇപ്പം ക്രാഷ് ഗാർഡ് വെക്കാനുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്ത് ടോപ്പ് ബോക്സ് വെക്കാനുണ്ട്. ഹെൽമെറ്റും ഇതിനകത്ത് ഫ്രീ ആണ്. അപ്പോൾ അതും കൂടി ഹെൽമെറ്റ് നമുക്ക് കിട്ടി. ഇനിയിപ്പോൾ ടോപ്പ് ബോക്സ് വെക്കാനുണ്ട്. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നു. അങ്ങനെ കർപ്പൂരമൊക്കെ ഒഴിഞ്ഞ് നമ്മളങ്ങനെ കയറ്റി വീട്ടിനകത്തേക്ക്.